ഈ വീഡിയോ അഞ്ചാമത്തെ പാർട്ടാണ് കേട്ടോ. ജിദ്ദ നമ്മൾ കസീമിലോട്ട് പോവുകയാണല്ലോ. അപ്പം മദീന റോഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ കുറേ നാല് വീഡിയോസ് ഇട്ടത് അഞ്ചാമത്തെയാണ്. അപ്പോൾ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ടിനായി thanks. ഇനിയിപ്പോൾ അടുത്താണ്, കുറച്ച് കിലോമീറ്റർ ഉള്ളു മദീന. പിന്നെ അവിടെ നമുക്കൊരു തിരിവുണ്ട്. അപ്പോൾ ഇതുവരെ ഓടിയെത്തി. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്യണേ വീഡിയോസേ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്. ഇവിടെ ആദ്യമായിട്ടൊക്കെ വന്ന് ട്രക്ക് ഓടിക്കുന്നവർക്ക് നമ്മുടെ വീഡിയോ ഒത്തിരി പ്രയോജനപ്പെടും. അപ്പോൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇവിടെ നല്ല ഇറക്കമാണ്, വണ്ടിക്ക് തന്നെത്താനെ സ്പീഡ് കൂടുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്തുവാ, ഞാൻ പറഞ്ഞത് നമ്മുടെ വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ യൂട്യൂബ് ഉണ്ടല്ലോ, Doctor Driving Sibi എന്നുള്ള യൂട്യൂബ് ചാനൽ, അതിൽ വ്യൂസ് കുറവാണ്. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്ക് കാണുന്നവരൊക്കെ നമ്മുടെ യൂട്യൂബിൽ കയറി അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് വ്യൂസൊക്കെ ഒന്ന് കൂട്ടിത്തരണേ. ഇനി മുമ്പോട്ട് നിർത്തി ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കണം. ചോറ് വെച്ച് ഇരിപ്പുണ്ട്. ഇന്നലെ രാത്രി ഞാൻ ഇച്ചിരി ചോറ് വെച്ചു. പിന്നെ കറി, ചിക്കൻ കറി ഇച്ചിരി ഇരിപ്പുണ്ട്. ഉച്ചക്കലത്തെ കൂടെ അത് തികയും. അതിന് ശേഷം പിന്നെ എന്തെങ്കിലും തർത്തിപ്പ് ചെയ്യണം. ചോറിനിയും വെക്കണ്ട. ചോറ് നമുക്ക് രാത്രിത്തേക്കുള്ളതൂടെ ഞാൻ ഇന്നലെ രാത്രി തർത്തിപ്പ് ചെയ്തു. അപ്പോൾ കൂട്ടുകാരെ, ആഹാരമൊക്കെ വെച്ച് കഴിച്ച് വണ്ടി തന്നെ വെച്ച് കഴിച്ച് പോകുന്ന മച്ചാന്മാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണമേ. എന്തെങ്കിലും പത്ത് പൈസ മിച്ചം പിടിക്കണേ, അങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ ഈ റൂട്ടിൽ എല്ലാവർക്കും കാര്യം ഓരോരുത്തർക്കും ഓരോ റൂട്ടാണല്ലോ ഇവിടെ വണ്ടി ഓടിക്കുന്നവർക്ക്. അപ്പോൾ ചിലർക്കൊന്നും സമയം കാണത്തില്ല, സ്വാഭാവികം. പിന്നെ ഹോട്ടലിൽ നിന്നൊക്കെ കഴിച്ചേ പറ്റൂ. കിച്ചൻ്റെ സൗകര്യങ്ങളൊക്കെ കുറവായിരിക്കും. പിന്നെ ഓട്ടത്തിൻ്റെ മേളിൽ ഓട്ടോ ആയിരിക്കും. അപ്പം നമുക്ക് പിന്നെ വെച്ച് കഴിക്കാൻ ഒക്കത്തില്ല. പിന്നെ ആഹാരം ഹോട്ടലിൽ നിന്ന് കഴിക്കണം. ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചാൽ കുറഞ്ഞതൊരു അമ്പത് റിയാലാവും ഒരു മൂന്ന് പ്രാവശ്യം ഒന്ന് ആഹാരം കഴിക്കണമെങ്കിൽ. ചിലവൊക്കെ കൂടി. ഒരു എട്ടൊമ്പത് ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേന് കസീമിൽ എത്തണമെന്നാണ് വിചാരിക്കുന്നത്. ഇനി ഒരു പത്തഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ട് കസീം, അത് മേളുണ്ട്. അപ്പോൾ ഓടി എത്തണമെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ ഓടിയെത്താൻ പറ്റും. ഇപ്പം തന്നെ സമയം ഒന്നരയായി. ഇനിയും ഞാൻ ഇടയ്ക്ക് ഒന്ന് വണ്ടി നിർത്തിയായിരുന്നു ഒരു പാർക്കിങ്ങിൽ. പെട്രോൾ പമ്പും പാർക്കിങ്ങും എല്ലാം കൂടെ ആയിരുന്നു. അപ്പോൾ അവിടെ നിർത്തി ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്തു. കുളിച്ചൊന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ ഒന്ന് മാറി പിന്നെ വണ്ടി എടുത്ത് അങ്ങനെ ഒരു മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തു. അല്ല ഇപ്പം ഒന്നൊന്നര ആകുമ്പോഴത്തേനും നമുക്ക് മദീനയുടെ ഭാഗത്ത് എത്താമായിരുന്നു.
ഇടയ്ക്കൊക്കെ ഒന്ന് കുളിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ വിചാരം കാണും ഈ വാഹനമൊക്കെ ഓടിക്കുന്ന ഞങ്ങൾ എങ്ങനെ കുളിക്കുകയും നനയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. മിക്കവാറും പെട്രോൾ ബങ്കിലൊക്കെയാണ് കേട്ടോ കുളിക്കുന്ന സൗകര്യങ്ങൾ. പിന്നെ വാഹനത്തിലും വെള്ളം പിടിച്ച് പാർക്കിങ്ങിലൊക്കെ കുളിക്കുന്നവരും ഉണ്ട് കേട്ടോ. ഒരു രണ്ട് ദിവസത്തിലൊക്കെ കുളിക്കും. ഞാൻ രണ്ട് ദിവസം കൂടുമ്പം കുളിക്കും മിക്കവാറും. പിന്നെ ചില ഓട്ടത്തിലൊക്കെ രണ്ട് ദിവസം കഴിയും. നമ്മൾ ലോഡ് കയറ്റി കഴിഞ്ഞാൽ പിന്നെ ജിദ്ദയിലൊക്കെ വരുമ്പോഴത്തേന് മൂന്ന് ദിവസമൊക്കെ എടുക്കും. ചിലപ്പോൾ ഒന്ന് കുളിക്കും അതിൻ്റെ ഇടയ്ക്ക്, അല്ലെ പിന്നെ ജിദ്ദ വന്ന് കുളിക്കും. പിന്നെ ജിദ്ദന്ന് ലോഡ് കയറ്റിയിട്ട് ലോഡൊക്കെ ഇറക്കി രണ്ടാമത് കയറ്റി കഴിയുമ്പോൾ ഒന്ന് നല്ലോണം കുളിക്കും. ഇവിടെയൊക്കെ പിന്നെ റൂട്ടിൽ ഓടുമ്പോൾ അങ്ങനെയൊക്കെ പറ്റൂ. ഇനി നമുക്ക് മദീന അമ്പത് കിലോമീറ്റർ ഉള്ളു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ അമ്പത് കിലോമീറ്റർ ഓടിയിട്ട് ആഹാരം കഴിക്കുന്നുള്ളൂ. ഒരു പ്രാവശ്യം നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി സമയം എടുക്കും. ലോങ് ഓടുമ്പോൾ നിർത്തി നിർത്തി പോയാലേ ഓടി എത്തത്തില്ല. കിലോമീറ്റർ കണക്കിന് ഓടാൻ കിടക്കുമ്പോൾ നമ്മൾ നിർത്തി നിർത്തി പോയാൽ ഓടി എത്തത്തില്ല. അപ്പോൾ ലഗാത്താർ ഒരു എങ്ങനെയായാലും ഒരു കണ്ടിന്യൂ മുന്നൂറ് കിലോമീറ്റർ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഓടിയിട്ട് വണ്ടി നിർത്താവൂ, അല്ലേ ഓടി എത്തത്തേ ഇല്ല. കുറഞ്ഞത് ഇരുന്നൂറ് കിലോമീറ്റർ എങ്കിലും. അപ്പോൾ അതല്ലേ എൻ്റെ ശരി. അപ്പോൾ ഇനി മുന്നിലോട്ട് നിർത്തണം. ഒരു അമ്പത് കിലോമീറ്റർ ഓടിയിട്ട് മദീനയുടെ ഭാഗത്തായിട്ട് നിർത്തി ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ മുമ്പോട്ട് കസീമിലേക്ക് പോകാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ അഞ്ച് മണിക്കെടുത്ത വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പലർക്കും നിർത്തി നമ്മൾ കേട്ടോ. ചായ കുടിക്കാൻ കുളിക്കാനൊക്കെ പലയിടത്തും നിർത്തി, വെള്ളം പിടിക്കാൻ. ഇവിടെ വരെ എത്തി. ഇനിയിപ്പോൾ ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ ഉള്ളു മദീന. ചിലർ ചോദിക്കാറുണ്ട് സ്പീഡൊക്കെ എത്ര ആയിരിക്കുമെന്ന്. മാക്സിമം എൺപതാണ് കേട്ടോ ട്രക്കിൻ്റെ സ്പീഡ്. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നമ്മൾ ദൂരെ യാത്ര ചെയ്യുമ്പോൾ ഒത്തിരി ഓടണമെങ്കിലേ ചിലപ്പോൾ എൺപത്തഞ്ചൊക്കെ വെച്ച് പിടിക്കും. മാക്സിമം എൺപത്തഞ്ചൊക്കെ വെച്ച് പിടിപ്പിക്കത്തുള്ളൂ. ഞാൻ എൺപതിൽ കൂടുതൽ ഓടിക്കത്തില്ല, ചിലപ്പോൾ എൺപത്തഞ്ച്. പിന്നെ അതിൽ കൂടുതൽ ഓടിക്കുന്ന എക്സ്പ്രസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൂട്ടുകാരെ, വേണ്ട സ്ഥലമൊക്കെ കണ്ടോ? ഞാനിതൊക്കെ പറയുന്നെങ്കിലും ഈ സ്ഥലമൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോസൊക്കെ ഒത്തിരി കണ്ടുകൊണ്ടിരിക്കാൻ നല്ലതാണ്, ട്രാവൽ വീഡിയോസ്. ഇതെല്ലാം മദീനയുടെ സൈഡൊക്കെ കണ്ടോ. അപ്പോൾ അടുത്ത് വരുന്തോറും ഇനിയും വീടുകളും കാര്യങ്ങളും ഒക്കെ ആയി. കാരണം റൈറ്റ് സൈഡിൽ വീടുകളൊക്കെ ഉണ്ട്, അതുപോലെ ലെഫ്റ്റ് സൈഡിലും വീടുകളും കാര്യങ്ങളും പിന്നെ കൃഷി സ്ഥലങ്ങളും എല്ലാം ഉണ്ട്.
ഇവിടെ കണ്ട ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ ആ ഫ്ലൈ ഓവറിൻ്റെ സൈഡിലൊക്കെ? നല്ല രസമുണ്ടല്ലയോ? അപ്പോൾ ഇനി അങ്ങോട്ട് വീടുകളും കാര്യങ്ങളും ഒക്കെ കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഇതിൻ്റെ പാർട്ട് അടുത്ത വീഡിയോയിലിടാം. ഇനി ചെക്ക് പോസ്റ്റും കാര്യങ്ങളും ഒക്കെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. ഇനി ഒരു ചെക്ക് പോസ്റ്റ് വരുന്നുണ്ട് ഫ്രണ്ടിൽ. ഓക്കെ, സപ്പോർട്ടിനായി thanks. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.